ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇന്നലെ ചെറിയ പോട്ടുകൾ വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വലിയ പോട്ടായിരിക്കും വെക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സുന്ദരികളായ കുറച്ച് വലിയ തിക്ക് പോട്ടുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ഈ എന്താ ഫുൾ പോട്ടുകളാട്ടോ. ഫുള്ളും തിക്കായിട്ടുള്ളതാണ്, ഒട്ടും ചെറുതൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളി തിക്ക് പോട്ടുകൾ തന്നെയാട്ടോ. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ലിപ്റ്റിക്കിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇത് കുറച്ച് വെറൈറ്റി അല്ല എങ്കിലും ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാനായിട്ട് നല്ല അടിപൊളിയാട്ടോ. ഇത് കുറച്ചൊരു പഴയ ചെടിയാണ്, അല്ല അഗ്ലോണിമയാണ് എങ്കിലും നോക്കിക്ക് എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്നല്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ ഈ മരാന്തേൻ്റെ ഈ ഒരു ഫുൾ പോട്ടാട്ടോ. ഇങ്ങനത്തെ ഒരു ഫുൾ പോട്ടൊന്നും നമുക്ക് മരാന്തേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ചെറിയ പോട്ടുകളായിരുന്നു നമുക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ നമുക്ക് ഫുൾ തിക്ക് പോട്ട് വന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയെടുത്താട്ടോ. ഇതൊക്കെ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയെടുത്ത പ്ലാന്റുകളാട്ടോ. കണ്ടില്ലേ എന്ത് സുന്ദരികളായിട്ടാ ലീഫൊക്കെ നോക്കിക്കേ, എത്ര വലുപ്പത്തിലാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ടാട്ടോ ഇത്ര സുന്ദരികളായിട്ട് ഇതായി വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റാണ്. അറിയാലോ, സ്നോ വൈറ്റിൻ്റെ രണ്ടോ മൂന്നോ പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. സ്നോ വൈറ്റ് തീർന്നതാണ്. ഇതും അത്യാവശ്യം വലിയൊരു പോട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്ത സുന്ദരി കുട്ടി അഗ്ലോണിമ ഇതാ തയ്യാട്ടോ. ഇത് ഒറ്റ പീസേ ഉള്ള ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി. അപ്പോൾ ഗ്രീനിൻ്റെ കൂടെ ഒരു റെഡ് ആയിക്കോട്ടെ എന്ന് ഓർത്ത് എടുത്തു വെച്ചതാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലഗസീൻ്റെ ഈ സുന്ദരിക്കുട്ടിയാണ്, ഫുൾ പോട്ടാണ് കേട്ടോ. അടുത്തത് നമ്മുടെ പീക്കോക്ക് കലാത്തിയ, ഇതിൻ്റെ ഉള്ളിൽ സുന്ദരികളായിട്ട് നിൽക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് കാണിച്ച മരാന്ത കലാത്തിയ എന്ന് പറഞ്ഞില്ലേ, ഇതാ അതിൻ്റെ ചെറിയ പോട്ട് വേണ്ടിയവർക്ക് നല്ല സുന്ദരി കുട്ടി ചെറിയ പോട്ടുണ്ട് കേട്ടോ. ചെറിയ പോട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുതാണ് എങ്കിലും നല്ല തൈകളോട് കൂടിയിട്ട് നിറഞ്ഞു നിൽക്കുന്ന പോട്ടാട്ടോ. കുറഞ്ഞ റേറ്റിലാണ് നമ്മളിതൊക്കെ തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. അപ്പം ഇതും ഒറ്റ പീസാട്ടോ. അടുത്തതാ നമ്മുടെ വെൽവെറ്റ് കലാത്തിയ സുന്ദരിക്കുട്ടി ഫുൾ പോട്ട്, ഫുൾ തൈകൾ നിറഞ്ഞു നിൽക്കുന്നു കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സാണ്. ഇത് നമ്മൾ ഇൻഡോർ സെറ്റ് ചെയ്യാനായിട്ട് എന്ത് സുന്ദരിയല്ലോ. നമ്മുടെ ഈ ദേവദാരുമില്ലേ, അതിൻ്റെ വേറൊരു വെറൈറ്റി കേട്ടോ. പക്ഷേ ഇതുണ്ടല്ലോ വലുതായിട്ട് പൊക്കം വെക്കാതെ തിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ ഇതിനെ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വീഡിയോ കാണുമ്പോൾ അല്ല കേട്ടോ, കുറച്ചും കൂടെ നിൽക്കുക നല്ല രസമാണ് നമ്മളെ നേരിട്ട് കാണുമ്പോഴേ. അപ്പോൾ ഇതും ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പീക്കോക്ക് കലാത്തിയൻ്റെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ലീഫുകളൊക്കെ നല്ല വലുപ്പത്തിൽ നല്ല സുന്ദരിയല്ലേ നോക്കിയേ. ഫുൾ പോട്ടാട്ടോ, വലിയൊരു പോട്ടാണ്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഇത് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ട് ഒരു ചേച്ചി എന്നോട് വേണമെന്ന് കുറേ ദിവസം മുന്നേ പറഞ്ഞിട്ട് പിന്നെ റിപ്ലൈ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോയിൽ എടുത്തു വെച്ചതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ യെല്ലോ ഫ്യൂഷനാണ്, കലാത്തിയാണ്. ഇതാ സുന്ദരിക്കുട്ടി യെല്ലോ ഫ്യൂഷൻ കലാത്തിയ നിൽക്കുന്നു. ഫുൾ തിക്ക് പോട്ടാട്ടോ.
അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഒരു അഗ്ലോണിമ കുട്ടിയാണ്. ഈ അഗ്ലോണിമയൊക്കെ ഉണ്ടല്ലോ തീർന്നു കേട്ടോ. ഒരു മൂന്നോ നാലോ പോട്ട് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നല്ല സെയിൽ നടന്നൊരു പ്ലാന്റ് കേട്ടോ. ഈ അഗ്ലോണിമ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതാ അടുത്ത വെറൈറ്റി വന്നിട്ട് നമുക്ക് ഇവരൊക്കെ തീർന്നിരിക്കുകയാണ്. ഈ കോട്ടൻ്റെ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം തീർന്നു. ഒരു 3 പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ തിക്ക് ഫുൾ പോട്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇൻഡോർ സെറ്റ് ചെയ്താൽ അറിയാലോ എന്ത് സുന്ദരിയാണെന്നറിയാവോ. നല്ല മനോഹരിയായിട്ട് തന്നെ കേട്ടോ അത് നിൽക്കുന്നത്. നല്ല രസമാട്ടോ. കണ്ടോ എന്തൊരു വലിപ്പമുള്ള പോട്ടാന്ന് നോക്കിയാൽ നല്ല അടിപൊളി പോട്ടുകളല്ലേ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി ഇതാ ഈ ബോക്സറിൻ്റെ ഈ ഒരു വലിയ ഒരു തിക്ക് പോട്ടാട്ടോ. ഇതിൽ ഒരു മദർ പ്ലാന്റ് 5 തൈകളാട്ടോ ഇതിലുള്ളത്. ഈ മദർ പ്ലാന്റ് വലുതായതുകൊണ്ട് നമുക്ക് തൈ ഇതിനകത്തുനിന്ന് കാണിച്ചു തരാനായിട്ട് പറ്റത്തില്ല. ഇത് വലിയ പ്ലാന്റായി നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 5 തൈകളാട്ടോ ഇതിലുള്ളത്. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ്. ഇതേപോലെ ഒരു പ്ലാന്റൊക്കെ എവിടുന്ന് കിട്ടൂല്ലേ. നല്ല സുന്ദരിക്കുട്ടിയായിട്ടല്ലേ നിൽക്കുന്നത് നോക്കിക്കേ. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാവരെയും കാണാനായിട്ട് പറ്റുന്നില്ല. ഞാൻ നീക്കി നീക്കി വെച്ച എന്തിനാണെന്നറിയാവോ, നിങ്ങൾക്ക് എല്ലാവരെയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നും അതാട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി അപ്പം വണ്ടി പോകാൻ തുടങ്ങും എപ്പോഴായാലും. അല്ലെങ്കിൽ ഒരു വണ്ടി പോലും ഇതിലെ പോകുന്ന കാണിയല്ല കേട്ടോ. എന്നും അതോ കൂട്ടുകാരെ, നമുക്ക് പിന്നെ വോയിസ് കൊടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ എന്നും പറയുന്ന എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നോക്കിക്കേ, ഈ ഒരു പ്ലാന്റ് നോക്കിക്കേ, എന്തൊരു രസമല്ലേ. അതോ ഏറ്റവും കുറഞ്ഞ റേറ്റിനാട്ടോ നമ്മളിതൊക്കെ കൊടുക്കുന്നത്. ചെറിയ റേറ്റിനായിരിക്കും കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അതേപോലെ നമ്മുടെ വെൽവെറ്റ് കലാത്തിയ ഉണ്ടല്ലേ, ഇതിനൊരു പ്രത്യേക ഭംഗിയാട്ടോ ഈ വെൽവെറ്റ് കലാത്തിയ, ഗ്രീൻ കലാത്തിയ, ഈ യെല്ലോ ഫ്യൂഷൻ അവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല രസം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് എന്താ അല്ലേ ഇതിൻ്റെ ഒരു ഭംഗി കാണാനായിട്ട്. കുറഞ്ഞ റേറ്റാട്ടോ, ഫുൾ പോട്ട് ഫുൾ തൈകളാട്ടോ. അത് ഓവർ പൊക്കം വെക്കാതെ ഇങ്ങനെ എന്താ മിനിയേച്ചറായി നിൽക്കുന്ന ഒരു പ്ലാന്റാണേ അത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇവിടം വരെ എത്തി നിൽക്കാനായിട്ട് പറ്റുന്നത്. അതേപോലെ പ്ലാന്റ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം നാളെ വരാം. ബായ്.